Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് ആയത്തുകളുണ്ട്. ആ രണ്ടായത്തുകളാണ് സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ, അഥവാ നമ്മളൊക്കെ ആമൻ റസൂലു എന്ന് പേര് വിളിക്കുന്ന രണ്ട് ആയത്തുകൾ. ഈ രണ്ടായത്തുകൾ നമ്മളൊക്കെ പല സമയത്തായി ഓതാറുണ്ട്. എന്നാൽ രാത്രിയിൽ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുത ഗുണങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമന റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു റാഹത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് ആയത്തുകളുണ്ട്. ഈ രണ്ടായത്തുകൾ നമ്മൾ എല്ലാ ദിവസവും ഓതണം. എല്ലാ ദിവസവും ഓതണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ടായത്തുകൾ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. ഏതാണ് ആ രണ്ടായത്തുകൾ എന്നറിയോ? സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളാണ്. അഥവാ നമ്മളൊക്കെ ആമന റസൂലു എന്ന് പറയുന്ന രണ്ട് ആയത്തുകളാണ്. ഈ ആമന റസൂലു നമ്മളെ ജീവിതത്തിൽ എന്നും നമ്മൾ പാരായണം ചെയ്യണം. ഒരു ദിവസം പോലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഒരു ദിവസം പോലും ഒഴിവാക്കാതെ നമ്മൾ ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് ഈ രണ്ടായത്തുകൾ പരിഹാരമാവുകയാണ്. അള്ളാഹു ഓതാല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾക്കറിയാം, അൽ ബഖറ സൂറത്ത് എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ബഖറ സൂറത്തിനെ കുറിച്ച് എന്താ പറഞ്ഞത്? അൽ ബഖറ സൂറത്ത് ഒരാളെ വീട്ടിൽ ഓതിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകുന്ന, ശൈത്താൻ അവിടെ നിൽക്കാൻ കഴിയൂല, ശൈത്താന് പൊറുതികേടുണ്ടാകുന്ന പറയുന്നത്. ആ സൂറത്തുൽ ബഖറയിലെ രണ്ടായത്തുകളാണ് ആമന റസൂലു എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ആമന റസൂലു നമ്മളൊക്കെ പലപ്പോഴായി ഓതാറുണ്ട്. സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഓതുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ അസർ നിസ്കാരത്തിന്റെ ശേഷം ഓതുന്ന ആളുകളുണ്ട്, ളുഹുർ നിസ്കാരത്തിന്റെ ശേഷം ഓതുന്ന ആളുകളുണ്ട്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് രാത്രി ആമന റസൂൽ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അത്ഭുതകരമായ ഗുണങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ രണ്ടായത്തുകളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ, നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരട്ടെ. പ്രത്യേകിച്ച് രാത്രി ഓതുന്ന ആളുകൾ ഇശാ നിസ്കാരത്തിന്റെ ശേഷം, ഏയ് ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഓതാൻ ശ്രദ്ധിക്കുക. കാരണം ഹദ്ദാദ് ഒക്കെ നമ്മളൊക്കെ പാരായണം ചെയ്യുന്ന ആളുകളാണല്ലോ. ഹദ്ദാദില് ആമന റസൂൽ പ്രത്യേകം ഓതണമെന്ന് ഹദ്ദാദ് ഇമാം പറഞ്ഞതായി കാണാം. ഹദ്ദാദ് എപ്പോഴാണ് ഓതേണ്ടത് എന്ന് മഹാനവറുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇശ നിസ്കാരത്തിന്റെ ശേഷമാണ്. ആ ഹദ്ദാദിലെ ഒരു വിർദാണ് ആമൻ റസൂലു എന്ന് പറയുന്നത്. അപ്പൊ ആമന റസൂലു ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഓതിക്കഴിഞ്ഞാൽ അതിൽ എന്തോ ഒരു ഫലം, എന്തോ ഒരു മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹദ്ദാദ് ഇമാം ആമന റസൂലൊക്കെ അടങ്ങിയ ഹദ്ദാദ് ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഓതാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആമന റസൂൽ ഓതുന്ന ആളുകളൊക്കെ ഇശാ നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം ഓതാൻ ശ്രദ്ധിക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്താണ് ആമന റസൂലിനെ കുറിച്ച് അള്ളാഹു റസൂൽ പറഞ്ഞത്? മൻ ഖറാ ആമന റസൂൽ, ഒരാൾ സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഓതി, ഫീ ലൈലത്തിൻ, രാത്രിയിലാണ് ഓതിയത്, രാത്രിയിലാണ് ഓതിയത്. എന്നാൽ കഫത്താഹു, അവനിക്ക് അത് മതി എന്നാണ്. അവന്റെ സർവ്വ പ്രയാസങ്ങൾക്കും അവനിക്ക് അത് മതി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് പറയുകയാണ്, കഫത്താഹുൽ മക്രൂഹ ദാലിക തിൽക്കൽ ലൈലത്തി, ഏത് രാത്രിയിലാണോ അവൻ ആമന റസൂൽ ഓതുന്നത് ആ രാത്രിയിൽ വെറുക്കപ്പെടുന്ന ഒരു കാര്യങ്ങളും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകൂല, വെറുക്കപ്പെടുന്ന ഒരു പ്രയാസങ്ങളും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകൂല എന്നാണ് മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പല ആളുകൾക്കും രാത്രി കിടന്നുറങ്ങുമ്പോൾ ഭയം ഉണ്ടാവും. കാരണം ഇപ്പൊ കള്ളന്മാരെ ശല്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആമന റസൂൽ ഓതിയിട്ടാണ് കടന്നുറങ്ങിയതെങ്കിൽ ആ ഭയമൊന്നും ഉണ്ടാവൂല. ഭയക്കേണ്ട ആവശ്യമല്ല, ഒരു കള്ളന് നമ്മളെ വീട്ടിലേക്ക് വരികയില്ല എന്നുള്ളതാണ്. അത്രയും പവറാണ്, അത്രയും പ്രൊട്ടക്ഷനാണ് അത്രേ ആമന റസൂൽ എന്ന് പറയുന്ന രണ്ട് ആയത്തുകള്. ഇത് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചതാണ്. തീർന്നിട്ടില്ല ഈ ഹദീസിന്റെ വ്യാഖ്യാനം. മഹാന്മാര് പറയുന്നുണ്ട്, കഫത്താഹു കുല്ല ശൈത്താനിൻ തിൽക്കൽ ലൈല, ഒരു ശൈത്താനും നിന്റെ അടുത്തേക്ക് വരാൻ കഴിയൂല, ഒരു ശൈത്താനും നിന്നെ പഴപ്പിക്കൂല. സുബീക്ക് എണീക്കുന്നതിന് ഒരു ശൈത്താനും തടസ്സം നിൽക്കൂല. തഹജ്ജുദിന് എണീക്കാൻ ഒരു ശൈത്താനും തടസ്സം നിൽക്കുകയില്ല. ഒരു ശൈത്താനും അന്റെ അടുക്കിലേക്ക് വരൂല. അത്രയും പവറാണ് ആമനറസൂൽ എന്ന് പറയുന്നത്. ശൈത്താനെന്നല്ല, ഒരു മനുഷ്യനും നിന്റെ അടുക്കലേക്ക് അടുക്കാൻ കഴിയൂല. അത്രയും വീര്യം കൂടിയ രണ്ടായത്തുകളാണ് ആമനറസൂൽ എന്ന് പറയുന്നത്. തീർന്നിട്ടില്ല, മഹാന്മാര് പറയുകയാണ്, കഫത്താഹു മാ യകൂനു മിനൽ ആഫാതി ഫീ ലൈലത്തിൻ. അവൻ ആമനറസൂൽ ഓതുന്ന രാത്രിയിൽ എല്ലാ ആഫത്തുകളെയും തടയിടുകയാണ്. ഒരാഫത്തും മുസീബത്തും ഇറങ്ങൂല, ഒരു പ്രയാസങ്ങളും ഉണ്ടാകൂല. അല്ലെ? എത്ര ആളുകൾ ഉറക്കത്തിൽ രോഗം കാരണം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ആ രോഗങ്ങളൊന്നും ഉണ്ടാവൂല. ഒരാഫത്തും മുസീബത്തുകളൊന്നും നമ്മളെ ജീവിതത്തിൽ വരികയില്ല. ഏത് രാത്രിയാണോ ഓതുന്നത് ആ രാത്രി. അപ്പൊ എല്ലാ രാത്രിയും ഓതുക. ഒരു രാത്രി ആമനറസൂൽ ഒഴിവാക്കണ്ട, എല്ലാ രാത്രി ഓതുക. കഫത്താഹു അൻ ഖിയാമിൽ ലൈലി. ഒരാൾ ആമനറസൂൽ ഓതി ഒരു രാത്രി ആമനറസൂൽ ഓതി കടന്നു, അറിയാതെ ഉറക്കിൽപ്പെട്ടുപോയി, തഹജ്ജുദ് ഖലാ ആയി, തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റിയില്ല. മഹാന്മാര് പറയാണ്, ആ തഹജ്ജുദിന്റെ സ്ഥാനത്ത് ഈ രണ്ട് ആമനറസൂൽ നിൽക്കുകയാണ്. അതിനുള്ള പ്രതിഫലം ഈ രണ്ട് ആമനറസൂൽ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുകയാണ് അത്രേ. സുബ്ഹാനല്ലാഹ്. തഹജ്ജുദ് നിസ്കാരത്തിന്റെ കൂലി ഈ രണ്ട് ആമനറസൂൽ ഓതിയ അതിന്റെ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും, അറിയാതെ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ അജ്റം വ സവാബ, ധാരാളം കണക്കില്ലാതെ കൂലിയും കണക്കില്ലാതെ പ്രതിഫലവും അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. രാത്രി ഈ രണ്ടായത്തുകൾ ഓതിക്കഴിഞ്ഞാൽ. ഇനി പകലോതിയാൽ അതിന് വേറെ മഹത്വങ്ങളുണ്ട്, സുബഹി നിസ്കാരത്തിന് ഓതിയാൽ അതിന് വേറെ മഹത്വങ്ങളുണ്ട്. ഓരോ സമയത്ത് ഓതുമ്പോഴും ഓരോ മഹത്വങ്ങളാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളം മഹാന്മാര് പറഞ്ഞെന്നറിയോ, ബുദ്ധിയുള്ള തന്റെ ഇടമുള്ള ഒരാൾക്ക് ഈ രണ്ടായത്തുകൾ ഓതാതെ കടന്നുറങ്ങാൻ കഴിയൂല. ബുദ്ധിയുണ്ടോ ഓൻ ആമനറസൂൽ ഓതും. അവനക്ക് തന്റെ ഇടമുണ്ടോ, ഇസ്ലാമിനെ കുറിച്ച് ബോധമുണ്ടോ, എന്നാൽ അവൻ ആമനറസൂൽ ഓതാതെ കടന്നുറങ്ങൂല. ഉറങ്ങിയാൽ അവനക്ക് ഉറക്കം വരൂല. ഞാൻ ആമനറസൂൽ ഒഴിവാക്കിയല്ലോ, ഞാൻ ഇന്ന് ആമനറസൂൽ ഓതിയിട്ടില്ലല്ലോ, അത് ഓതാതെ ഉറങ്ങാൻ പറ്റൂലല്ലോ എന്നുള്ളൊരു പൊറുതികേട് നമ്മളെ മനസ്സിലുണ്ടാകും. അള്ളാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. ആമൻ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു ശാന്തിയും സമാധാനവും നൽകട്ടെ. നമ്മളെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ആമനറസൂൽ മതി. അതുകൊണ്ട് ആമനറസൂൽ എല്ലാ ആളുകളും മുറുകെ പിടിക്കണമെന്നാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ചൊന്ന് ആമനറസൂൽ ഓതി അല്പം ദുആ ചെയ്ത് നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ഒന്നുകൂടെ നമുക്ക് ഓതിത്തരാം, വലിയ ബർക്കത്താണ്. ഒന്നുകൂടെ ഓതിത്തരാം, എല്ലാവരും മനസ്സറിഞ്ഞ് ഓതുക. ഓതാൻ അറിയാത്ത ആളുകൾ ഇരുന്ന് കേട്ടാൽ മതി. ഖുർആൻ കേട്ടാലും കൂലിയാണ്, ഖുർആനിലേക്ക് നോക്കിയാലും കൂലിയാണ്, മുസഹമ്മ തൊട്ടാലും കൂലിയാണ്. തൊടുമ്പോൾ ഒളുവാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅത്വഅനാ ഗുഫ്റാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. റബ്ബ് സ്വീകരിക്കട്ടെ, റബ്ബ് കബൂൽ ചെയ്യട്ടെ, റബ്ബ് അർഹമായ പ്രതിഫലം നൽകട്ടെ.
ആമന റസൂലു എന്ന ഈ മഹത്തായ രണ്ട് ആയത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഖൽബ് ശുദ്ധിയാക്കി തരട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും കാക്കട്ടെ. സിഹിർ കണ്ണേറുകളെ തൊട്ട്, പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കട്ടെ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി തരട്ടെ. വീട് ജപ്തിയിലെത്തിയ ആളുകളുണ്ട്, കടം കാരണം മുടിഞ്ഞു പോയ ആളുകളുണ്ട്, കച്ചവടം നടത്തി കടം കാരണം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രയാസത്തിലാണ്. റബ്ബേ, എല്ലാവരുടെ സാമ്പത്തിക പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, പല പല അസുഖമാണ്. കണ്ണ് വേദനയാണ്, കാല് വേദനയാണ്, ഊരവേദനയാണ്, തലവേദനയാണ്, ക്യാൻസറാണ്, ഗർഭാശയത്തിൽ മുഴയാണ്, കിഡ്നിക്ക് പ്രയാസമാണ്, കരളിന് പ്രയാസമാണ്, തലച്ചോറിന് പ്രയാസമുള്ളവര് എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ലാ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ലാ. ജോലി ആവശ്യാർത്ഥം ഗൾഫിൽ പോയവരുണ്ട്, നാട്ടിലും ജോലി അന്വേഷിക്കുന്നുണ്ട്. എന്ത് ജോലിയാണെങ്കിലും കൊടുക്കല്ല, പഠിച്ച ജോലി കൊടുക്കല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും സമാധാനവും നൽകണേ റഹ്മാനെ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്, ജ്യേഷ്ഠനിയന്മാര്, അവരെ കുടുംബക്കാര്, റബ്ബേ ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകള്, ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളെ കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും സമ്പത്തും സമാധാനവും നൽകണേ അല്ലാ. മുഅ്മിനീകളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. സർവ്വ സങ്കടങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. اللهم ارحم أمة سيدنا محمد صلى الله عليه وسلم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.